വിവാദങ്ങളില്ലാത്ത താരങ്ങളില്ല എന്ന് തന്നെ പറയാം. അത് നായകനായാലും നായികയായാലും സഹനടനായാലും നടിയായാലും. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ പലർക്കും പലതരത്തിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ വിവാദങ്ങൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം. അല്ലാതെ എന്തെങ്കിലും ഒരു നടനെ ചേർത്തോ അല്ലെങ്കിൽ ഒരു നടിയെ ചേർത്തോ എന്തെങ്കിലും ഒരു കഥ അല്ലെങ്കിൽ ഒരു വിവാദം ഉണ്ടാകാത്തവർ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം, അല്ലേ? അത്തരത്തിൽ മലയാള സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ വിവാദങ്ങൾ കേൾപ്പിച്ചിട്ടില്ലാത്ത നടന്മാർ വളരെ കുറവാണ്. അതിൽ ചിലരാണ് ബിജു മേനോൻ, ജയറാം, മമ്മൂക്ക തുടങ്ങിയ നടന്മാർ. എന്നാൽ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നും, അങ്ങനെയാണെങ്കിൽ മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ എന്ത് വിവാദമാണ് കേൾപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവർക്ക് എന്ത് വിഷയമാണ് ഉണ്ടായിട്ടുള്ളത് സിനിമയിലെന്ന്. എന്നാൽ ഒട്ടുമിക്ക നടന്മാരും അല്ലെങ്കിൽ നായകന്മാരും ചെന്നുപെടുന്നത് സ്ത്രീ വിഷയങ്ങളിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും നായികയുമായുള്ള ഒരു അടുപ്പത്തെക്കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ ഒക്കെ തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കാവ്യ, ദിലീപ്, മഞ്ജു ഇവർ മൂന്നുപേരും അടങ്ങുന്ന വിവാദം. അത് പിന്നീട് ഏതൊക്കെ തലത്തിലെത്തി നമ്മൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഭാഗ്യയുടെ വിവാഹം നടക്കുന്ന ഈ അവസരത്തിൽ സുരേഷ് ഗോപിയുടെ പണ്ടത്തെ ഒരു വിവാദമാണ് വീണ്ടും ചർച്ചയാകുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ്, അതായത് ഗരുഡൻ സിനിമ ഇറങ്ങിയപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ ഒരു പ്രസ്താവനയാണ് ഈ കാര്യം വീണ്ടും ചർച്ചയാക്കാൻ പോകുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ലങ്ക സിനിമ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാകും അല്ലേ? മമത മോഹൻദാസും സുരേഷ് ഗോപിയും ഒന്നിച്ചഭിനയിച്ച ലങ്ക എന്ന ചിത്രം. അതിൽ ഒരു നേവി ഉദ്യോഗസ്ഥനായിട്ടാണ് സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ആ സിനിമ കണ്ടാൽ നമുക്ക് കൃത്യമായി അറിയാം, ഒരു വലിയ ബംഗ്ലാവിൽ കടൽ തീരത്ത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്. ഇത്രയും ബോൾഡായി അഭിനയിക്കുന്ന മമത മോഹൻദാസ് തന്നെയാണ് ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ആ സിനിമ കാരണം സുരേഷ് ഗോപിയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വലിയ സംഭവമാണ്, കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. അതിങ്ങനെയാണ്: മലയാളത്തിലെ ഒരു നായക നടൻ ലിപ് ലോക്ക് ചെയ്ത ആദ്യ സിനിമയാണ് ലങ്ക എന്നാണ് ഓർമ്മ. ലങ്ക സിനിമയുടെ പ്രൊമോഷന് മെയിൻ ഹൈലൈറ്റ് ഈ സീൻ തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. മലയാളത്തിലെ ഒരു മുൻനിര നായകൻ ആദ്യമായി ലിപ് ലോക്ക് ചെയ്യുന്ന സിനിമ അതായിരുന്നു. അനുഭൂതിയിൽ സുരേഷ് ഏട്ടനും ഖുഷ്ബുവും തമ്മിൽ സമാനമായൊരു സീൻ ഉണ്ടായിരുന്നു. മഴയത്ത് വാഴയില പിടിച്ചു വരുമ്പോൾ. പണ്ട് സിനിമ ഇറങ്ങിയപ്പോൾ തിയേറ്റർ പ്രിന്റ് വീഡിയോ കാസറ്റിൽ ഉണ്ടായിരുന്നു. പിന്നീട് TV-യിലും VCD-യിലും ഒന്നും കണ്ടിട്ടില്ലെന്നാണ് ചിലർ വെളിപ്പെടുത്തുന്നത്. എന്നാൽ അത് ഇന്റിമേറ്റ് സീൻ മാത്രമായിരുന്നു എന്നും ലിപ് ലോക്ക് അതിൽ ഇല്ലായിരുന്നു എന്നുമാണ് ചിലർ പറയുന്നത്. ലങ്കയുടെ പേരിൽ രാധിക മൂകാംബികയിൽ കൊണ്ടുപോയി പിന്നെയും താലി കെട്ടിച്ചതൊക്കെ അന്നത്തെ സിനിമാ വാരികയിൽ വന്നത് ഓർക്കുന്നുണ്ടെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. അന്ന് ഭയങ്കര വിവാദമായ വിഷയമായിരുന്നു. സുരേഷ് ഗോപിയുടെ ഭാര്യ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞുടക്കുകയും പിന്നീട് ഒന്നും കൂടി താലി കെട്ടി എന്നൊക്കെ അന്ന് മാസികയിൽ വന്നിട്ടുണ്ട്. എന്നാൽ പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ, ദിലീപൊക്കെ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ ഇതിൽ ഇടപെടുകയും അവരൊക്കെ സംസാരിച്ച് കോംപ്രമൈസിലെത്തുകയും അങ്ങനെ അതൊരു ചിത്രം മാത്രമാണ്, ഇതിൽ വലിയ വേറെ സംഭവങ്ങളൊന്നുമില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. കാരണം ഇത് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ്. പിന്നീട് ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി രാധിക നിർബന്ധപൂർവ്വം സുരേഷ് ഗോപിയെ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ കൊണ്ടുപോവുകയും മൂകാംബിക അമ്മയുടെ നടയിൽ വച്ച് ഒന്നും കൂടി തൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട് അല്ലെങ്കിൽ സത്യമുണ്ട് എന്ന് അറിയില്ല എങ്കിൽ പോലും.